മിടുക്കൻ.
കത്തിയൊക്കെ ഉള്ളത്.
കത്തിയൊന്നുമില്ല സാറേ, കത്തി.
പിന്നെ എന്തുവാടാ നീ നഖം വെച്ചാടാ കുടി?
ആൾക്കാരെല്ലാം കൂടല്ലേ? വേറെ കേസാ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
നിക്ക് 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 നിക്ക്. ആ, ഇതാക്കില്ല, ഇല്ല, ഇല്ല, സാധനം സാധനം കാണിക്ക്.
ഈസി എടുത്തല്ലേ?
നീ മീശയൊക്കെ എവിടുന്നാ എടുത്തത്?
സാറേ, ഞാനല്ലേ
നിന്റെ പേര്?
ബാംഗ്ലൂർ ഞാൻ ഇവിടെ വന്ന് എനിക്ക് അതുവഴി ഒരു രക്ഷപ്പെടാക്കി.
നിന്റെ പേരെന്തുവാ? നിന്റെ പേരെന്താണ്?
എന്റെ പേര് അജി.
വീടെവിടാ? കബീര്.
ബാംഗ്ലൂർ ചെയ്തിട്ട് ഞാൻ തിരിച്ച് അതുവഴി രക്ഷപ്പെടാൻ, കാരണം ഞാൻ പിടി വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഞാനിന്ന് പോലീസ് സ്റ്റേഷൻ വന്ന് പിടി കയറാൻ വേണ്ടി ഇരിക്കുവായിരുന്നു വൈകിട്ടത്തേക്ക്. അല്ലാതെ പറഞ്ഞാൽ ബാംഗ്ലൂർ വരെ പോയിട്ട്.
നീ എങ്ങനെയാടാ പോയത്?
എങ്ങനെ പോയത്?
ഞാൻ ട്രെയിൻ പോയി.
Sir, just video call. He's a person, sir. Okay sir, okay.
Yes.
Video എടുക്കടാ, എടുക്കടാ.
എടുക്ക് എടുക്ക് എടുക്ക്.
പുറകെ കല്ല് വല്ലതും ഉണ്ടോ പറയണേ.
ഏത് വണ്ടിക്കാ?
കാടൊക്കെ.